ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങി കർഷക കോൺഗ്രസ് ബ്ലോക്ക് നേതൃത്വം. പൊതുജനങ്ങൾക്കായി അനുവദിക്കുന്ന ഫണ്ടുകൾ നഷ്ടപ്പെടുത്തുന്നതിനെതിരെയും ഭരണസമിതി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കർഷക കോൺഗ്രസ് പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുന്നത്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ വിവിധങ്ങളായ പദ്ധതികളാണ് ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയിൽ നഷ്ടമാകുന്നത്. കഴിഞ്ഞ ദിവസം സ്പോർട്സ് കൗൺസിലിന്റെ 4.5 കോടി രൂപ പഞ്ചായത്തിന് നഷ്ടമായിരുന്നു. ടെക്നിക്കൽ അസിസ്റ്റന്റിനുണ്ടായ വീഴ്ച മൂലമാണ് ഫണ്ട് നഷ്ടമായത്. എന്നാൽ കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കുന്നത്. ഇത്തരത്തിൽ ഫണ്ട് നഷ്ടമാകുന്ന സ്ഥിതിഗതികൾ പൊതുജനങ്ങളോടുള്ള വഞ്ചനയാണെന്നാരോപിച്ചാണ് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രത്യക്ഷ സമരപരിപാടികൾക്ക് ഒരുങ്ങുന്നത്.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന് 4.5 കോടി രൂപ അനുവദിക്കുകയും വളർന്നു വരുന്ന തലമുറകൾക്ക് നീന്തൽ കുളവും വടംവലി, പന്തുകളി എന്നീ കാര്യങ്ങളിൽ വരുന്ന തലമുറകൾക്ക് കളിക്കുവാൻ വേണ്ടി അനുവദിച്ചിരിക്കുന്ന 4.5 കോടി രൂപ പ്രോജക്റ്റ് റിപ്പോർട്ട് സമയങ്ങളിൽ അനുവദിക്കാതെ ചെയ്യാത്തതിൻ്റെ പുറത്ത് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന് 4.5 കോടി രൂപ നഷ്ടപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഈ പ്രദേശത്ത് വളർന്നു വരുന്ന തലമുറയോട് കാണിക്കുന്ന വഞ്ചനാപരമായ ഈ നടപടിയെ പ്രതിഷേധിച്ചുകൊണ്ട് ഉപ്പുതറ പീരുമേട് കർഷക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടിക്ക് രൂപം കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
യുവജനങ്ങൾക്കും വളർന്നു വരുന്ന സമൂഹത്തിനും വേണ്ടിയുള്ള പദ്ധതികൾ നഷ്ടമാകുന്നതിനാൽ ഭരണസമിതി രാജിവെക്കാൻ തയ്യാറാകുക, പൊതുജനങ്ങളോട് ഭരണസമിതി മാപ്പ് പറയുക തുടങ്ങിയ ആവശ്യങ്ങൾ സമരത്തിൽ ഉന്നയിക്കും.